ബിഗ് ബോസ് മലയാളം സിക്സിലെ ഏറ്റവും മികച്ചതും പ്രേക്ഷക പ്രീതി നേടിയതുമായ കോംബോയായിരുന്നു അർജുൻ ശ്രീതു. മറുവശത്ത് ജാസ്മിൻ ഗബ്രി കോംബോ ബിഗ് ബോസിന് അകത്തും പുറത്തും ഒരുപോലെ വിമർശിക്കപ്പെടുമ്പോഴായിരുന്നു അർജുനും ശ്രീതുവും ആളുകൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കിയത്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിനു ശേഷം ഇരുവരും തങ്ങളുടെ റിലേഷനിൽ വ്യക്തത വരുത്തുകയും ചെയ്തിരുന്നു. ഞങ്ങൾ തമ്മിൽ പ്രണയമൊന്നുമില്ല, സുഹൃത്ത് ബന്ധം മാത്രമാണ് എന്നായിരുന്നു അർജുനും ശ്രീതുവും പറഞ്ഞത്. എങ്കിലും തങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീജുൻ ജോഡികളെ ഒരുമിച്ച് കാണാനാണ് പല പ്രേക്ഷകർക്കും ഇഷ്ടം. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ അവർ ഒന്നിച്ചിരിക്കുകയാണ്. ജീവിതത്തിൽ അല്ല, ഒരു അവാർഡ് ഷോയിലാണെന്ന് മാത്രം. ബിഹൈൻഡ് വുഡ്സിന്റെ അവാർഡ് നിശയിലാണ് അർജുനും ശ്രീതുവും ഒരുമിച്ചെത്തിയത്. ഗോൾഡ് ഐക്കൺസ് അവാർഡായിരുന്നു ഇരുവർക്കും ലഭിച്ചത്. അവാർഡ് സ്വീകരിച്ചതിന് പിന്നാലെ മനോഹരമായ ഡാൻസ് പ്രകടനവും ഇരുവരും വേദിയിൽ കാഴ്ചവെച്ചു. ഡാൻസിനിടയിൽ ശ്രീതുവിനെ അർജുൻ എടുത്ത് പൊക്കുകയും ചെയ്തു. ഡാൻസിനു ശേഷം അർജുൻ വാരണമായിരം സിനിമയിലെ പാട്ടിന്റെ പശ്ചാത്തലത്തിൽ ശ്രീതുവിനെ പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ട്. പ്രൊപ്പോസലിന് എന്താണ് മറുപടി കൊടുക്കാൻ പോകുന്നതെന്ന് അവതാരക നിരന്തരം ചോദിച്ചിട്ടും ഒരു യെസ് പറയാതെ നന്ദി എന്ന് മാത്രം പറഞ്ഞതും സദസ്സിൽ ചിരി പടർത്തി. അതേസമയം ഞങ്ങൾ ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണെന്ന് ഇരുവരും വ്യക്തമാക്കി. ഇത്തരമൊരു അവാർഡ് തന്നതിന് ബിഹൈൻഡ് വുഡ്സിനും പിന്നെ ഞങ്ങളെ പിന്തുണച്ച പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി. പ്രേക്ഷകർ കാരണമാണ് ഇവിടെ എത്തിയത്. ശ്രീജുൻ എന്ന ഹാഷ്ടാഗിൽ അവർ ഒരുപാട് വീഡിയോ ചെയ്തു. അത്തരമൊരു പിന്തുണ ലഭിച്ചതുകൊണ്ടാണ് ഈ നേട്ടം സ്വന്തമായതെന്നും ശ്രീതു പറഞ്ഞു. എന്റെ ജീവിതത്തിലെ ആദ്യത്തെ അവാർഡാണ് ഇതെന്നായിരുന്നു അർജുന്റെ പ്രതികരണം. ശ്രീതുവിനോടൊപ്പം തന്നെ അത് നേടാൻ സാധിച്ചതിൽ അഭിമാനവും സന്തോഷവുമുണ്ടെന്നും അർജുൻ വ്യക്തമാക്കി. അതേസമയം പുറത്ത് ഞങ്ങളുടെ കോംബോയ്ക്ക് നല്ല പിന്തുണ ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ ശ്രീതു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ശ്രീജുൻ എന്ന പേരിൽ ആളുകൾ എഡിറ്റ് ചെയ്ത് തയ്യാറാക്കിയ ചില വീഡിയോകളൊക്കെ കണ്ടിരുന്നു. ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. അത്തരമൊരു അത്തരമൊരു ബോണ്ട് ഇരുവർക്കും ഇടയിലുണ്ട്. പുറത്ത് അത് എങ്ങനെ പോകുന്നുവെന്ന് അറിയില്ലായിരുന്നു. പുറത്തുനിന്ന് നോക്കുമ്പോൾ അങ്ങനെ തോന്നുകയും ചെയ്യുമെന്നും താരം വ്യക്തമാക്കി. ഞാനും അർജുനും നല്ല സുഹൃത്തുക്കളാണ്. അല്ലാതെ ഞങ്ങൾ തമ്മിൽ പ്രണയബന്ധമോ റിലേഷൻഷിപ്പോ ഇല്ല. വെറും സുഹൃത്തുക്കൾ മാത്രം. പുറത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അകത്തും പെരുമാറിയത്. അവിടെ ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. എന്നുവെച്ച് എല്ലാ വിഷയങ്ങളിലും കയറി ഇടപെടാറില്ല. ഞാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് പ്രതികരിക്കാറുള്ളതെന്നും ശ്രീതു വ്യക്തമാക്കി.